തിരിച്ചറിവ് ലഭിച്ചു എന്നുള്ളത് ഞാൻ മറച്ചു വയ്ക്കുന്നില്ല. അത് തുടരുകയാണ്. എന്ന് വെച്ചാൽ ബന്ധമില്ല എന്നല്ല. ഈ സിസ്റ്റേഴ്സിന് പൂർണ്ണമായ നീതി ലഭിക്കുന്നത് നമ്മുടെ ഒരു സ്വപ്നം മാത്രമല്ല, കർമ്മ പരിപാടിയുമാണ്. അതുകൊണ്ട് അവരെ ജയിലിൽ നിന്നിറക്കി അവർക്ക് ഒരു പരോൾ പോലെ ലഭിച്ച ഒരു ആനുകൂല്യത്തിൽ സഭ എല്ലാ വിഷയവും അവസാനിപ്പിക്കുന്നില്ല. നീതി അന്വേഷിച്ചുള്ള, സത്യം അന്വേഷിച്ചുള്ള ആ പ്രക്രിയകൾ മുൻപോട്ട് പോകട്ടെ. അത് നമ്മളുടെ ബന്ധങ്ങളെ കുറച്ചുകൂടി ശക്തമാക്കും. നീതിയുടെ ഏറ്റവും ഒടുവിലത്തെ അടയാളം അവർ കുറ്റം ചെയ്തിട്ടില്ലെങ്കിൽ നിരപരാധികളെന്ന് പൊതുസമൂഹത്തെ അറിയിച്ച് അവസാനിപ്പിക്കുന്നതാണ്. അതാണ് ഞങ്ങളുടെ ആഗ്രഹം. അതുവരെ നമ്മളുടെ ഈ മനസ്സിൻ്റെ ഒരു ആകുലതയും അസ്വസ്ഥതയും ഈ പ്രക്ഷോഭത്തിൻ്റെ വളരെ ക്രിസ്തീയമായ സമീപന രീതികളും നമ്മൾ തുടരും. പൊതുസമൂഹത്തോട് ചേർന്ന് എന്താണ് ചെയ്യേണ്ടതെന്ന് നമ്മൾ ആലോചിച്ച് മുമ്പോട്ട് പോകും.
പിതാവേ, അതായത് വലിയ പ്രതിഷേധം ഉണ്ടായിരുന്നല്ലോ ഇപ്പോൾ അറസ്റ്റ് ഉണ്ടായപ്പോൾ.
അതെ അതെ അതെ
അപ്പോൾ ഈ ഇത് ക്വാഷ് ചെയ്യുന്ന, അതായത് റദ്ദ് ചെയ്യുന്നത് വരെ ഈ പ്രതിഷേധം തുടരുമെന്നാണോ?
അത് ഞങ്ങളുടെ എല്ലാ സ്ട്രാറ്റജി നിങ്ങളോട് പറഞ്ഞാൽ ശരിയാകത്തില്ലല്ലോ. അപ്പോൾ ഞങ്ങൾക്ക് ഞങ്ങളുടേതായ ചില പരിപാടികളൊക്കെ ഉണ്ട്. എന്ന് വെച്ചാൽ അക്രമമോ ഒന്നുമില്ല, ഗാന്ധി മാർഗവും സുവിശേഷവും വിട്ട് യാതൊരു പ്രക്ഷോഭവുമില്ല. പക്ഷേ സഭയ്ക്ക് സഭയുടേതായ ചില സമീപനങ്ങൾ സുവിശേഷത്തിനെ അടിസ്ഥാനപ്പെടുത്തിയുണ്ട്. അത് ഓരോ സമയത്ത് നമ്മുടെ ആവശ്യം അനുസരിച്ച് നമ്മൾ അത് ചെയ്യുന്നതാണ്.
തിരുമേനി, Sangh Parivar സംഘപരിവാർ രാജ്യത്ത് വലിയ തരത്തിൽ ക്രൈസ്തവ ന്യൂനപക്ഷങ്ങളോട് വലിയ പീഡനം നടത്തുന്നുണ്ട്.
ഈ എഫ് I R റദ്ദാക്കണമെന്നാണ് ആ കുടുംബം.
അപ്പോൾ അത് നമ്മുടെ നാട്ടിലേക്ക് വരില്ല എന്നൊരു ആശ- അങ്ങനെ വരില്ലെന്നൊരു ആശ്വാസം ആദ്യഘട്ടത്തിലുണ്ടായിരുന്നു. പക്ഷേ എന്നാൽ ഈ ഒരു സംഭവത്തിന്റെ അടിസ്ഥാനത്തിൽ നമ്മുടെ നാട്ടിലേക്കും അങ്ങനൊരു സാഹചര്യം വന്നുകൂടായില്ല എന്നൊരു ഭയം എല്ലാവർക്കും ഇവിടെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അത് അതുകൂടി ദൂരീകരിക്കപ്പെടണം അല്ലേ?
അല്ല, നമ്മുടെ നാട്ടിലേക്ക് അത് വരത്തില്ലല്ലോ. നിങ്ങളൊക്കെ ഇവിടെ ഇല്ലേ? നിങ്ങളൊക്കെ ഉണ്ടല്ലോ. നിങ്ങൾ ശക്തമായി ഞങ്ങൾക്ക് നമുക്ക് എല്ലാവർക്കും വേണ്ടി സംസാരിക്കുക. അത് ക്രിസ്ത്യാനിക്ക് വേണ്ടി മാത്രമല്ല, ഇവിടുത്തെ ഹിന്ദുവിനും ക്രിസ്ത്യാനിക്കും മുസൽമാനും മതമില്ലാത്തവനും എല്ലാവർക്കും വേണ്ടി സംസാരിക്കുമ്പോഴാണ് നമ്മുടെ കേരളം സാക്ഷര കേരളമായിട്ടും സുന്ദര കേരളമായിട്ടും മാറുന്നത്. നിങ്ങളുണ്ടെന്ന് ഞാൻ പറഞ്ഞത് ഭംഗിവാക്ക് പറഞ്ഞതല്ല, അതൊരു അടിസ്ഥാനപരമായ ഒരു ബോധ്യമാണ്. കേരളത്തിൽ ഇത്രയും സാക്ഷരതയുള്ളപ്പോൾ നാം എന്തുകൊണ്ടാണ് ഈ വിഷയത്തിൽ കേരളം മുഴുവൻ പ്രതികരിച്ചത്? സാക്ഷരതയും ഇതേക്കുറിച്ചുള്ള വിവേകവും കൂടുതലായി നമുക്ക് ഉള്ളതുകൊണ്ടാണ്. അതുകൊണ്ട് നിങ്ങളുണ്ട്, നമ്മൾ ഒരുമിച്ച് മുമ്പോട്ട് പോവുക. കേരളത്തിൽ ഇത് സംഭവിക്കാതെ ഇരിക്കട്ടെ.
അതിനകത്ത് വരികൾക്കിടയിലൂടെ വായിച്ചാൽ ബി ജെ പി അധികാരത്തിൽ വരില്ല എന്നുള്ള അർത്ഥം കാണേണ്ടി വരുമോ?
അങ്ങനൊന്നും ഞാൻ പറഞ്ഞില്ല, അങ്ങനൊന്നും ഞാൻ പറഞ്ഞില്ല. അധികാരത്തിൽ ആരെങ്കിലും വരണം. അത് രാജ്യത്തെ സ്നേഹിക്കുന്ന, ദേശീയതയെ മാനിക്കുന്ന, എല്ലാ ജനത്തെയും ബഹുമാനിക്കുകയും കരുതുകയും ഏറ്റവും ദുർബലരെ സംരക്ഷിക്കുകയും ചെയ്യുന്ന ഭരണാധികാരികൾ നമ്മുടെ ദേശത്തുണ്ടാകണം.
ചില തിരിച്ചറിവുകൾ അങ്ങേക്ക് ലഭിച്ചു.
ഈ എഫ് I R റദ്ദാക്കണമെന്നാണ്
കുടുംബം ആവശ്യപ്പെട്ടിരിക്കുന്നത്, രണ്ടാളുകളുടെയും കുടുംബം ആവശ്യപ്പെട്ടിരിക്കുന്നത്, അത് തന്നെയാണോ സഭയുടെ ആവശ്യം?
ആ ആവോ ഈ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് സിസ്റ്റേഴ്സിന് കാര്യങ്ങൾ പറയാനുണ്ട്, കുടുംബാംഗങ്ങൾക്ക് പറയാനുണ്ട്, അവരോട് ചേർന്ന് നിൽക്കുന്നവർക്ക് പറയാനുണ്ട്, സന്യാസ സമൂഹത്തിന് പറയാനുണ്ട്, ഏറ്റവും അടുത്ത് നിൽക്കുന്നവർക്കെല്ലാം ഇതേക്കുറിച്ച് ആഗ്രഹങ്ങളും അഭിലാഷങ്ങളും ഒക്കെ ഉണ്ട്. അതെല്ലാം നീ കോടതിയുടെ വിധിയുമായി ബന്ധപ്പെടുത്തി നിയമപാലന വ്യവസ്ഥയുമായി ബന്ധപ്പെടുത്തി എന്താണ് നമുക്ക് മുന്നോട്ട് വയ്ക്കേണ്ടതെന്നുള്ളത് ആലോചനയിൽ നമ്മൾ കൊണ്ടുപോകേണ്ട കാര്യമാണ്. ഈ വികാരങ്ങളെയെല്ലാം മാനിച്ചുകൊണ്ട് നമുക്ക് മുൻപോട്ട് അതിൻ്റെ കോടതി വിധിക്കനുസരിച്ചുള്ള അടുത്ത പ്രോസസ്സിലേക്ക് പോകാം. അത് നമ്മൾ പത്ത് പേര് കൂടിയിരുന്ന് ഇങ്ങനെ പറയുമ്പോൾ രൂപീകരിക്കപ്പെടേണ്ട പോളിസിയല്ല. പക്ഷേ അവരുടെ മേൽ അന്യായമായി ചുമത്തപ്പെട്ട, ഞങ്ങൾ അങ്ങനെ വിശ്വസിക്കുന്നു, അവരുടെ മേൽ അന്യായമായി ചുമത്തപ്പെട്ട ആരോപണമാണ്. അത് തെളിയിക്കട്ടെ, സത്യസന്ധമായി തെളിയിക്കട്ടെ. അത് ആൾക്കൂട്ടം അത് തെളിയിക്കാൻ നിൽക്കണ്ട, കോടതി അത് തെളിയിക്കട്ടെ.